ഈ വർഷം അവസാനമായി നടക്കാനിരിക്കുന്ന ഏക തെരഞ്ഞെടുപ്പാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും അതിനിർണായകമായിട്ട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും ആര് തോൽക്കും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പല തോതിൽ ഇപ്പോൾ ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പലതരത്തിലുമുള്ള രാഷ്ട്രീയ സർവേകൾ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. സർവേകൾ തന്നെ ഓരോ ദിനങ്ങൾ കഴിയുന്തോറും മാറി മറിയുന്ന തരത്തിലുള്ള സർവേ ഫലങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അവിടെ എന്തും സംഭവിക്കാമെന്ന ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. നിലവിൽ അവിടെ NDA സർക്കാരാണ് ഇപ്പോൾ ആ സംസ്ഥാനം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും തീർച്ചയായിട്ടും ഇനി വീണ്ടും ഒരു ഭരണം NDAക്ക് തന്നെ ലഭിക്കുമോ, അവിടെ JDU BJP സഖ്യം തന്നെ വീണ്ടും വരുമോ, അതല്ല അവിടെ RJD Congress അങ്ങനെ ഒരു ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ഭരണം അവിടെ വരുമോ എന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യമാണ് നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെ വന്ന ചില സർവേകൾ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിശകലനങ്ങൾ, കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നത് ഒരു പ്രവചനാതീതമായിട്ടുള്ള കാര്യം തന്നെ ആയിരിക്കാൻ സാധ്യതകൾ കൂടുതൽ തന്നെയാണ്. അതിൽ ഏറ്റവും ട്വിസ്റ്റ് എന്ന് പറയുന്നത് സീറ്റുകളുടെ കാര്യത്തിൽ പലതരത്തിലുമുള്ള അട്ടിമറികളും സംഭവിക്കാൻ സാധ്യതയുണ്ട്. നിലവിലത്തെ അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാറിനെതിരെ പലതരത്തിലുമുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും അവിടെ വീണ്ടും ഭരണം നിലനിർത്താനായിട്ട് BJPയുടെ ഒരു മുന്നേറ്റത്തിലൂടെ അവിടെ NDAക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ JDU BJPക്ക് സാധിക്കുമോ എന്നുള്ള ഏറ്റവും വലിയ ചോദ്യം. കണക്കുകൾ നമുക്ക് നോക്കാം, സമയം കളയാതെ. കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും സർവേ റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും ദേശീയ തലത്തിൽ തന്നെ പലതരത്തിലുമുള്ള ചർച്ചകൾക്ക് ഇടയാക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണ് ബീഹാർ തിരഞ്ഞെടുപ്പ്. നമുക്ക് ആദ്യം വന്ന സർവേ റിസൾട്ട് ഏത് തരത്തിലാണെന്ന് നോക്കാം. ബീഹാറിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ള തരത്തിൽ ആദ്യം വന്ന സർവേ റിസൾട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കും ബീഹാറിൽ BJPക്ക്, അതായത് NDA സഖ്യത്തിന് ലഭിക്കാൻ പോകുന്ന സീറ്റുകളുടെ കണക്കാണ് പറയുന്നത്. അതായത് NDAക്ക് അവിടെ ലഭിക്കാൻ പോകുന്ന സീറ്റ് എന്ന് പറയുന്നത് 131 സീറ്റാണ് ഈ സർവേ പ്രകാരം പറയുന്നത്. അതേസമയം അവിടെ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് RJD, Congress, CPI അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ടുള്ള സഖ്യത്തിന് ലഭിക്കുന്നത് 102 സീറ്റ് എന്നാണ് ഈ സർവേ പ്രകാരം പറയുന്നത്. എന്നാൽ രണ്ടാമത് വന്ന മറ്റൊരു സർവേ പ്രകാരമാണെങ്കിൽ അവിടെ NDAക്ക് ലഭിക്കാൻ പോകുന്ന സീറ്റുകളുടെ കണക്ക് 106 ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നേരെ മറിച്ച് ഇന്ത്യ സഖ്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും സീറ്റുകളുടെ എണ്ണത്തിൽ വർധനവ് സംഭവിച്ചിരിക്കുന്നു. 135 സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് ഈ സർവേ കൊടുത്തിരിക്കുന്നു. ഇനി മൂന്നാമത് ഒരു സർവേയും കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ സർവേ പ്രകാരമാണ് പറയുന്നതെങ്കിൽ NDAക്ക് ഒരു വലിയ മുന്നേറ്റമാണ് ഈ സർവേ പറയുന്നത്. അതായത് ഏകദേശം 178 സീറ്റുകൾ NDA തൂത്തുവാരുമെന്നാണ് ഈ ഒരു സർവേ പ്രകാരം പറയുന്നത്. അതേസമയം ഇന്ത്യ സഖ്യം തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നും 59 സീറ്റുകൾ മാത്രമാണ് ഈ സർവേ പറയുന്നതെന്ന് പറയുന്നത്. അതായത് മൂന്ന് സർവേകളും വ്യത്യസ്തമായിട്ടുള്ള സർവേകൾ തന്നെയാണ്. അതിൽ രണ്ട് സർവേകൾ BJPക്ക് അവിടെ ഭരണം അല്ലെങ്കിൽ NDAക്ക് അവിടെ ഭരണത്തിൽ വീണ്ടും എത്താൻ സാധിക്കുമെന്ന് പറയുന്നു.
ഒരു സർവേയിൽ അവിടെ NDA ഭരണത്തിലെത്തത്തില്ല എന്നും അതേസമയം അവിടെ ഇന്ത്യ സഖ്യം അവിടെ അധികാരത്തിൽ, RJD അവിടെ അധികാരത്തിൽ വരുമെന്നുള്ള തരത്തിലും പറയുന്നു. അതിൽ ഏറ്റവും ആദ്യത്തെ സർവേ പറയുന്നത് പ്രകാരമാണെങ്കിൽ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യ സഖ്യവും അതോടൊപ്പം തന്നെ NDAയും തമ്മിൽ. അതിൽ 131 സീറ്റുകളിലേക്ക് NDA എത്തുമെന്നും അതേസമയം ഇന്ത്യ സഖ്യം 107 എന്ന സീറ്റുകളിലേക്ക് എത്തുമെന്നും പറയുന്നു. ഒരു ടൈറ്റ് ഫൈറ്റ് പലയിടത്തും നടക്കാനായിട്ടുള്ള ചാൻസസ് നിലനിൽക്കുന്നുണ്ട്. അതേസമയം രണ്ടാമത്തെ സർവേ പ്രകാരമാണെങ്കിൽ അവിടെ 108 സീറ്റുകൾ NDAക്കും അതേസമയം ഇന്ത്യ സഖ്യത്തിന് 135 സീറ്റുകളും പറയും. അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് കാണപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും അവിടെ അധികാരത്തിലെത്തുന്നത് ഇന്ത്യ സഖ്യം എന്നാണ് ഈ സർവേ പ്രകാരം പറയുന്നത്. എന്നാൽ മൂന്നാമത്തെ സർവേ പ്രകാരമാണെങ്കിൽ അവിടെ ഒരു തരത്തിലുമുള്ള ടൈറ്റ് ഫൈറ്റുമില്ല. NDAക്ക് വലിയ തോതിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാകുമെന്നും ഇന്ത്യ സഖ്യം തകർന്ന് തരിപ്പണമാകുമെന്ന തരത്തിൽ തന്നെയാണ് ഈ മൂന്നാമത്തെ സർവേ റിസൾട്ട് പ്രകാരം പറയുന്നത്. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും ബീഹാർ പലതരത്തിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ NDA നേരിടുന്നുണ്ട്. NDA എന്ന് പറയുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ അത് ബാധിക്കുന്നത് JDUവിനാണ്, ഈ നിതീഷ് കുമാർ എന്ന മുഖ്യമന്ത്രിക്കാണ് എന്ന കാര്യം വാസ്തവം തന്നെയാണ്. RJD സംബന്ധിച്ചിടത്തോളമായാലും പലതരത്തിലുമുള്ള പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയും എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്ന അട്ടിമറികൾ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വരുന്ന ഒക്ടോബർ നവംബറോടുകൂടി തന്നെയായിരിക്കും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കാനായി സംഭവിക്കാനായി പോകുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ എന്ത് തരത്തിലുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കാൻ പോകുന്നു, അവിടെ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിന് ഒരു വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാകുമോ, അതല്ല NDAക്ക് അധികാരം അവിടെ നഷ്ടപ്പെടുമോ, നിതീഷ് കുമാർ എന്ന മുഖ്യമന്ത്രി അവിടെ നിന്ന് പടിയിറങ്ങേണ്ടി വരുമോ എന്നൊക്കെയുള്ള ചോദ്യം തന്നെയാണ് നിലനിൽക്കുന്നത് എന്നുള്ളത്. പക്ഷേ ചില സർവേ പ്രകാരം തന്നെ പറയുമ്പോഴത്തേക്കും അവിടെ നിതീഷ് കുമാർ എന്ന മുഖ്യമന്ത്രിക്ക് അവിടെ എല്ലാ തരത്തിലും ഒരു തിരിച്ചടി ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഭരണത്തിൽ NDA വരുമെന്നുള്ള തരത്തിലും പല സർവേകളും പറയുന്നുണ്ട്. എങ്കിൽ പോലും ഒരു വലിയ ട്വിസ്റ്റ് അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം, RJDയെ സംബന്ധിച്ചിടത്തോളം തേജസ്വി യാദവിന് അവിടെ ജനപ്രീതി വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. നിതീഷ് കുമാറിന്റെ ജനപ്രീതിയിൽ വളരെ വലിയ തോതിലുള്ള ഇടിവ് സംഭവിക്കുന്നു എന്നുള്ളതും ഒരു സർവേ റിസൾട്ട് പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെ. ഇതിന് മുന്നേ വന്ന സി വോട്ടർ സർവേ പ്രകാരമാണെങ്കിൽ മുഖ്യമന്ത്രിമാരുടെ ഒരു ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്കും അവിടെ നിതീഷ് കുമാറിന്റെ ജനപ്രീതിയിൽ വലിയ തോതിലുള്ള ഇടിവ് സംഭവിക്കുന്നതായിട്ട് കാണപ്പെടുന്നു. അതേസമയം തേജസ്വി യാദവിനെ ജനപ്രീതി വർദ്ധിക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറുന്നു. അതേസമയം BJPയിലേക്ക് വരുമ്പോഴത്തേക്കും BJPക്ക് അവിടെ വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകുമെന്ന തരത്തിലും സർവേ റിസൾട്ട് പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവിടെ NDA അധികാരത്തിൽ വരികയാണെങ്കിൽ തന്നെയും തീർച്ചയായിട്ടും BJP തന്നെയായിരിക്കും ഏറ്റവും വലിയ തോതിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. JDUവിന് തീർച്ചയായിട്ടും ഇത്തവണ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് സംഭവിക്കാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. പക്ഷേ BJPക്ക് വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകാനായിട്ടുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. അതേസമയം RJDയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് വളരെ വലിയ തോതിലുള്ള നേട്ടമൊന്നും ഉണ്ടാകത്തില്ല എന്ന് തന്നെയാണ് സർവേ റിസൾട്ട് പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ RJDയുടെ ഒരു മുന്നേറ്റം കാണപ്പെടുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം വിജയത്തിലെത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് ഒക്കെ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു ടൈറ്റ് ഫൈറ്റ് അവിടെ നടക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൽ എന്ത് തരം ട്വിസ്റ്റുകൾ സംഭവിക്കുമെന്നുള്ളതും ബീഹാറിൽ ആര് ഭരണത്തിലെത്താൻ പോകുന്നു എന്നുള്ളതും തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.